तुम्हारा हिंदुस्तान है ही नहीं। तुम्हारा काम भारत माता की जय, तुम्हारा काम jaisriram. करते जाओ भैया, करते जाओ, जितना करना है करो, मजे लो। भूखे मर जाओगे सब, भूखे मर जाओगे। सबका टाइम आएगा, कोई नहीं बचेगा, सब भूखे मर जाओगे।
നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് കോൺഗ്രസ് നേതാവ് rahulgandhi. അത് അദ്ദേഹത്തിന്റെ ഭരണ മികവോ ഒന്നും കൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ അറിവില്ലായ്മയും മണ്ടത്തരവും കാരണം തന്നെയാണ്. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും കോൺഗ്രസ് നേതാവ് rahulgandhiയുടെ ഒരു വീഡിയോ വൈറലാവുകയാണ്. എന്താണെന്നല്ലേ നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നത്? ആദ്യം ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
तुम्हारा हिंदुस्तान है ही नहीं। तुम्हारा काम भारत माता की जय, तुम्हारा काम jaisriram. करते जाओ भैया, करते जाओ, जितना करना है करो, मजे लो। भूखे मर जाओगे सब, भूखे मर जाओगे। सबका टाइम आएगा, कोई नहीं बचेगा, सब भूखे मर जाओगे।
എന്താണ് ഈ rahulgandhiക്ക് ഇത്ര ഭാരത് മാതാ കി ജയ് എന്ന് കേൾക്കുമ്പോഴും അതുപോലെ തന്നെ jaisriram എന്ന് കേൾക്കുമ്പോഴും ഒക്കെയുള്ള കുഴപ്പമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. കാരണം ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നവരും jaisriram എന്ന് വിളിക്കുന്നവരും വിശന്ന് മരിക്കുമെന്നാണ് rahulgandhi പറയുന്നത്. കൂടാതെ എല്ലാവർക്കും ഒരു സമയം വരുമെന്നും അതിനാൽ തന്നെ jaisriram വിളിക്കുന്നവരെയൊക്കെ രക്ഷിക്കാൻ ആരും വരില്ലെന്നുമാണ് rahulgandhi പറയുന്നത്. ഭാരത് ജോഡോ ന്യായ യാത്രക്കിടയിലാണ് കോൺഗ്രസ് നേതാവ് rahulgandhi ഇത്തരത്തിൽ വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. അതിനാൽ തന്നെ നിരവധി പേർ rahulgandhiക്കെതിരെ രംഗത്തെത്തുന്നുമുണ്ട്. rahulgandhiക്ക് ആരാണാവോ ഈ രാഷ്ട്രീയ ഉപദേശങ്ങൾ കൊടുക്കുന്നത്? വാ തുറന്നാൽ വിഡ്ഢിത്തരങ്ങളും ജനങ്ങളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള സംസാരവും എന്നാണ് നിരവധി പേരുടെ അഭിപ്രായം. കൂടാതെ തങ്ങൾ വന്നാൽ ഹിന്ദുക്കൾ അനുഭവിക്കും എന്നൊരു ധ്വനി കൂടി rahulgandhiയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. കാരണം എല്ലാവർക്കും സമയം വരുമെന്ന്, അതായത് കോൺഗ്രസിനും ഒരു സമയം വരുമെന്നും അവർ അധികാരത്തിലേറിയാൽ ഹിന്ദുക്കളെ രക്ഷിക്കാൻ ആരും വരില്ല എന്നാണ് rahulgandhiയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം കോൺഗ്രസിന്റെ മുസ്ലിം സ്നേഹം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനാൽ തന്നെ ജനങ്ങൾ നിങ്ങളാണ് ചിന്തിക്കേണ്ടത്, ആർക്കാണ് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് നൽകേണ്ടതെന്ന്. Web desk Tatwamayi News.